വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം നമ്മുടെ vizhinjam കടപ്പുറത്ത് രണ്ട് മൂന്ന് വള്ളങ്ങൾ വന്നിട്ടുണ്ട്. എന്തൊക്കെ മീനാണ്, റേറ്റ് എന്താണെന്ന് നോക്കാം കേട്ടോ.
അമ്പത് ആയിരം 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 ആയിരത്തി അമ്പത് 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 ആയിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് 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 രണ്ട് വിളി ആയിരത്തി ഒരുന്നൂറ് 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 ആയിരത്തി ഒരുന്നൂറ് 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 ആയിരത്തി ഒരുന്നൂറ് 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 കൂട്ടിയുണ്ടോ?
തൊള്ളായിരം തൊള്ളായിരം അര വണ്ടി തൊള്ളായിരം എണ്ണൂറ്റമ്പത് രണ്ട് വിളി എണ്ണൂറ്റമ്പത് അമ്പത് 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 എണ്ണൂറ്റമ്പത് അമ്പത് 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 അമ്പത്
അമ്പത് അമ്പത് അറുന്നൂറ് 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 അമ്പത് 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 എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് അമ്പത് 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 എഴുന്നൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയുണ്ടോ? എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? ഏ അഞ്ഞൂറ് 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 അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് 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 വിളിയുണ്ട് എഴുന്നൂറ് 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 അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് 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 അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് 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 കൂട്ടിയുണ്ടോ?
ഇപ്പോൾ കൂടുതലുള്ളത് ഈ രണ്ട് മണി സമയവും കൂടുതലായിട്ടുള്ളത് കുട്ടിച്ചൂര തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കണ്ണം മീൻ വരുന്നുണ്ട്, പല്ലമ്പോള വരുന്നുണ്ട്, ഇമ്പൂരം വരുന്നുണ്ട്, സീഡി വരുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് മീനുകൾ തന്നെയാണ് ഈ സമയം നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ഉള്ള ഒരു കാഴ്ചയാണ് കേട്ടോ.
മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് അമ്പത് അമ്പത് മുന്നൂറ്റമ്പത് അമ്പത് നാനൂറ് ആയിരത്തി നാനൂറ്
തിരക്കി ഞാൻ രണ്ടാഴ്ച വരെ നിന്നെ തിരക്കി ഞാൻ.
എന്തോ പറ്റി? കാര്യം പറ, എന്തേ
ഈ വീഡിയോ പിടിച്ച് നടക്കാതെ രണ്ടാഴ്ച വരെ തെരുവിൽ പാക്കിട്ടല്ലേ കൂടെ അവിടെ തിരക്കുവന്ന്.
കാര്യം പറഞ്ഞില്ല?
നിങ്ങൾ വേണമല്ലേ ഇനി ഇത് അർത്ഥം എന്നെ കിട്ടിയത് അർത്ഥ ഇരുപത്തി പോലെ സൈസുള്ള
കവർ എടുക്കേ, കവർ എടുക്കേ, കമ്പ്യൂട്ടർ പോയി
വിൽക്കണമെങ്കിൽ ഇല്ല രണ്ടിനും കിട്ടും.
ചൂണ്ടയിൽ കിട്ടിയത് ഇതെല്ലാം സ്രാവ് ചൂണ്ടയിൽ പിടിച്ച്
മട്ടില് മട്ടില്
മട്ടല് കിടന്നല്ലേ.
നീ എങ്ങനെ മനസ്സിലാക്കി?
നിങ്ങളെ ഈ പൊള്ളല്ല പൈസ അടുത്ത കവർ വരുന്നു കൊണ്ടുവരുന്നേ കവറേ. ഇത് എടുത്തിന്നെ ആദ്യം കവർ പൊട്ടു പോകില്ല. ഞാൻ ഒന്ന് പിടിച്ചു നീ.
ഇപ്പോൾ കൂടുതലായിട്ടുള്ളത് പല്ലമ്പോള, ചേമീൻ, കണ്ണം മീൻ, പിന്നെ ഇമ്പൂരം, അങ്ങനത്തെ കുറച്ച് മീനുകളാണ്. നമ്മൾ രാവിലെ ലൈവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞ അതേ ഐറ്റം മീനുകൾ ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വള്ളങ്ങൾ ഏകദേശം കഴിഞ്ഞ്. അപ്പോൾ ഒരു ടൈമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കാനുള്ളത് ഒരു മണി മുതൽ ഏകദേശം മാക്സിമം ഒരു നാല് നാലര വരെ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ വള്ളക്കാരൊക്കെ അപൂർവമായിട്ട് കാണത്തുള്ളൂ. ഈ ഒരു ഡീറ്റെയിലും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ വെള്ളിയാഴ്ച ഒരു മണിക്ക് ശേഷം ഇപ്പോൾ സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട്. ഈ ടൈമിന് നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്ന വള്ളക്കാരുടെ മീനാണ് ഞാനിപ്പോൾ കാണിച്ചെന്നത് കേട്ടോ. മീനൊക്കെ കുറവ് തന്നെയാണ് കേട്ടോ. സാധാരണ ഉള്ളതുപോലെയല്ല, മീനൊക്കെ കുറവ് തന്നെയാണ്. ഏറ്റവും കൂടുതലുള്ളത് കുട്ടിച്ചൂര തന്നെയാണ് കേട്ടോ. കുട്ടിച്ചൂര രാവിലെ നിന്ന് വരാൻ തുടങ്ങി. ഇപ്പോൾ വരുന്ന വള്ളക്കാർക്കും കുട്ടിച്ചൂര വരുന്നുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ വള്ളത്തിൽ വെച്ചായിരുന്നു ലേലം വിളി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അൻപതെണ്ണം വീതം കുട്ടയിൽ എടുത്തുകൊണ്ട് പോയി കരയിൽ വെച്ചാണ് ലേലം ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ എന്നാ.